ഹലോ, Gingergarlickitchenന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സാധാരണയായിട്ട് നമ്മൾ ഗോതമ്പ് പൊടി കൊണ്ടിട്ടാണ് പൂരി ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഇന്ന് നമുക്ക് റവ കൊണ്ട് എങ്ങനെയാണ് പൂരി ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതാകുമ്പോഴത്തേക്ക് എണ്ണയൊന്നും ഒത്തിരി കുടിക്കുകയില്ല. ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് അളവിൽ റവ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലതുപോലെ പൊടിച്ചെടുക്കണം. അപ്പോൾ റവ ആയതുകൊണ്ട് തന്നെ നമ്മൾ എത്ര പൊടിച്ചാലും ചെറിയൊരു തരി കാണും. നമ്മുടെ ഗോതമ്പ് പൊടി കണക്ക് അത്രയും സ്മൂത്തായിട്ടുള്ളൊരിത് കിട്ടുകയില്ല. എങ്കിലും നമുക്ക് പറ്റുന്ന അത്രയും തന്നെ നല്ലതുപോലെ പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഞാനിവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്, കണ്ടോ. ഇനി നമുക്കൊരു ബൗളിലേക്ക് ഇത് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് നമുക്ക് മാവ് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഒരു 2 ടീസ്പൂൺ അളവിൽ ഓയിലും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഇതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒത്തിരി ലൂസാകാൻ പാടില്ല, എങ്കിലും ഒരുവിധം ഒന്ന് മയത്തിൽ വേണം, നമുക്കൊന്ന് ഒരു അയഞ്ഞ മട്ടിൽ വേണം ഇത് കിട്ടാനായിട്ട്. ഇച്ചിരി ലൂസായിട്ട് ഇപ്പോൾ ഇരുന്നാലും നമ്മളൊരു 15 മിനിറ്റ് 10 മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കുക. അന്നേരത്തേക്ക് ഇതിൻ്റെ റവ ആയതുകൊണ്ട് തന്നെ ആവശ്യത്തിന് വെള്ളമൊക്കെ കുടിച്ച് സെറ്റായിക്കോളും. ഒരു അര ടീസ്പൂൺ, ഒരു കാൽ ടീസ്പൂണും കൂടെ ഓയിൽ ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് വരെ നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഇപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്നും കൂടെ ഒന്നിതിനെ മിക്സാക്കി എടുക്കാം. ഒന്നും കൂടെ ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ നമുക്കിതിനെ ബോൾസാക്കി എടുക്കാവുന്നതാണ്. ഇപ്പോൾ ഞാൻ ഇവിടെ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. എനിക്കിപ്പോൾ ഈ ഒരു വലിപ്പത്തിൽ 10 എണ്ണമാണ് കിട്ടിയിട്ടുള്ളത്. ഇനി പരത്താൻ തുടങ്ങാം. ജസ്റ്റ് കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കുറച്ച് ഓയിൽ എടുത്ത് വെച്ചിട്ടുണ്ട്, അതിലൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കുക. പരത്തിയെടുക്കാം. പരത്തിയെടുക്കുന്ന സമയത്ത് ഒത്തിരി തിന്നായി പോകാൻ പാടില്ല, എങ്കിൽ നല്ലതുപോലെ പൊങ്ങി വരത്തില്ല. ഒത്തിരി തിക്നെസ്സും കൂടാൻ പാടില്ല. അപ്പോൾ ഒരുവിധം ഒരു മീഡിയം ഇതിൽ വേണം അതിൻ്റെ ഒരു കനം ഉണ്ടാകാനായിട്ട്.
ഈ ഒരു തിക്നെസ് ഉണ്ടാകണം. അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്, നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മളിങ്ങനെ ഓയിലൊന്ന് അതിൻ്റെ മീതെ ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുക. അപ്പോൾ നല്ലതുപോലെ അത് പൊങ്ങി വന്നോളും. അതേ പൊങ്ങി വരുന്നുണ്ട്. മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ കളറൊന്ന് ചേഞ്ച് ചെയ്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് കോരി മാറ്റാവുന്നതാണ്. ഇതിപ്പോൾ ഒരെണ്ണം മാത്രമേ ഞാൻ പരത്തിയുള്ളൂ, ബാക്കി മോനാണ് പരത്തിയത്. അതാണ് അതിൻ്റെ ഷേപ്പ് ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ പ്രസ് ഉണ്ടെങ്കിൽ പ്രസ്സിൽ വെച്ചിട്ട് ചെയ്താലും മതി കേട്ടോ, ചപ്പാത്തി പ്രസ് ഉണ്ടെങ്കിലേ. അപ്പോൾ നല്ല ക്രിസ്പിയാണ്, എന്നാൽ സോഫ്റ്റുമാണ്. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റ് ഇടുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിപ്പോൾ നമ്മുടെ ബീഫ് വരളയും നമ്മുടെ റവ പൂരിയും കൂടെയാണ് ഇപ്പോൾ കഴിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.